എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കൂടി ഷെയർ ചെയ്യുന്നത് താമരയുടെ ട്യൂബറൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ ഒരുപാട് ട്യൂബറിൽ കിട്ടും. അൻപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയുള്ള ട്യൂബറുകളുണ്ട്. കോംബോ ഓഫറായിട്ടൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾ എവിടെയാണെങ്കിലും, ഇന്ത്യയിൽ എവിടെയാണെങ്കിലും കൊറിയർ വഴി ഇത് അയച്ചു തരുന്നതാണ്. അപ്പോൾ കൊറിയർ ചാർജ് നിങ്ങൾ സെപ്പറേറ്റ് കൊടുക്കേണ്ടി വരും. എല്ലാ ടൈപ്പും ഉണ്ട് ഇതിനകത്ത്. പല പല ടൈപ്പ് താമരയുടെ ഫോട്ടോയും അതിൻ്റെ പേരും എല്ലാം നം അവരിതിനകത്ത് അടിച്ചിട്ടുണ്ട്. നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നതാണ്. നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് കുറച്ച് ട്യൂബർ മേടിച്ചു. നല്ല ട്യൂബറുകളാണ്. അപ്പോൾ നൂറ് രൂപയുടെ ട്യൂബറൊക്കെ എടുക്കുന്നവർക്ക് ഒരു ട്യൂബർ ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. കോംബോ ഓഫറുണ്ട്. അൻപത് രൂപ തൊട്ട് ചെറിയ ട്യൂബറുകളുണ്ട്. എല്ലാ ടൈപ്പ് കളറിൻ്റെയും ട്യൂബറുകൾ, ചെറിയ ടൈപ്പും വലിയ ട്യൂബ് ട്യൂബറും എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ വീഡിയോ നോക്കിയിട്ട് ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് സെലക്ട് ചെയ്തതിന് ശേഷം അവരുടെ നമ്പർ നമ്മളിതിൽ കൊടുത്തേക്കും. അപ്പോൾ അതിൽ നിങ്ങൾ വിളിച്ച് പറയുകയാണെങ്കിൽ അവർ കൊറിയറായിട്ട് നിങ്ങൾക്കിതെല്ലാം അയച്ചു തരുന്നതായിരിക്കും. നല്ല ട്യൂബറുകളാണ്, നമ്മളും മേടിച്ചിട്ടുണ്ട്. പല വെറൈറ്റി താമരയുടെ ട്യൂബറുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാ ആൾക്കാർക്കും ഒന്ന് ഉപകാരപ്പെടട്ടെ. നല്ല നല്ല ട്യൂബറുകളാണ്, ക്വാളിറ്റിയുള്ള കളറുകളും എല്ലാം ഉണ്ട്. മിക്ക കളറുകൾക്കും കോംബോ ഓഫറും അവർ കൊടുത്തിട്ടുണ്ട്. നൂറ് രൂപയ്ക്ക് മേലെയുള്ള ട്യൂബറുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഒന്നിന് ഒന്ന് ഫ്രീ കിട്ടും. എല്ലാം നല്ല നല്ല വലിയ പൂക്കൾ വിരിയുന്നതാണ്. സ്പീഡ് കൊറിയറിലാണ് ഇത് അയച്ചു തരുന്നത്. അതുകൊണ്ട് ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മുടെ കയ്യിലിത് കിട്ടും. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. ഇവരുടെ നമ്പർ നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാർ ഡയറക്റ്റ് അവരുമായിട്ട് വിളിച്ച് സംസാരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് മേടിക്കാവുന്നതാണ്. അവർ നല്ല സർവീസാണ്, നമ്മളും അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാ ടൈപ്പ് കളറും ഉണ്ട്, പല പല വെറൈറ്റി കളറുകൾ അവരുടെ കയ്യിലുണ്ട്. എല്ലാത്തിൻ്റെയും ചെറിയ ട്യൂബർ തൊട്ട് വലിയ ട്യൂബർ വരെ ഇപ്പോൾ അവൈലബിളാണ്. എവിടെയും എത്തിച്ചേരും. കൊറിയർ വഴി ഇന്ത്യയിൽ എവിടെയും ഈ സാധനം എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഫോൺ നമ്പർ നമ്മൾ ഇവിടെ ചേർക്കുന്നതാണ്.